നമുക്ക് ഏറ്റവും ഡീപ്പ് ഡക്റ്റ് ഡീപ്പ് ഡക്റ്റിലും ഡീപ്പ് ഡക്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ടൈറ്റ് കേർവ് ആണെങ്കിലും ടൈറ്റ് കേർവിലും ഡീപ്പ് ഡക്റ്റിലും അതുപോലെ തന്നെ ഡ്രഡ്ജ് ഡ്രഡ്ജ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെയുള്ള കേബിളിംഗ് പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ കേബിളിംഗ് സൊല്യൂഷൻസ്. ഈ കേബിളിംഗ് സൊല്യൂഷൻസിൽ ഡാറ്റ ലോസോ ഡാറ്റ ലോസോ സിഗ്നൽ ലോസോ സിഗ്നൽ ലോസോ അല്ലെങ്കിൽ what you call ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാം എന്ന് ഏറ്റവും കൂടുതൽ ലോകത്തിലേക്ക് നോക്കിയിരിക്കുന്ന കമ്പനിയാണ് Japanese. Japanese are most proficient most proficient ആണ് ജാപ്പാനീസ്. അപ്പൊ ജാപ്പാനീസിന്റെ കോൺട്രിബ്യൂഷൻ ഏറ്റവും കൂടുതൽ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ഏതാണ്? Two thousand fifteen onwards you could see. അപ്പൊ ഡാറ്റ ട്രാൻസ്ഫർ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് data transfer, fast trans transmission procedures, F T signalling efficiency എന്നുള്ളത് ഡീപ്പ് ഡക്റ്റിലും അതുപോലെ തന്നെ ടൈറ്റ് കേർവിലൊക്കെ എത്രത്തോളം നമ്മുടെ കേബിളിന് ബെൻഡിങ്, മാക്രോ ബെൻഡിങ്, മാക്രോ എത്രത്തോളം ബെൻഡിങ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും, മാക്രോ ബെൻഡിങ് റീസ്ട്രക്ചറിങ് എന്നുള്ള പ്രൊസീജിയേഴ്സ്, ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം ശരിക്കും കയറി വന്നത് ടു തൗസൻഡ് ഫിഫ്റ്റീന് ശേഷം വളരെ എലോബറേറ്റഡ് ആയിട്ട് വന്നു. ഡാറ്റ ലോസും സിഗ്നൽ എഫിഷ്യൻസിയും ഇത് രണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ റിസർച്ചിന്റെ തീം. അതിലൂടെയാണ് ശരിക്കും നമുക്ക് ഓപ്റ്റിക്കൽ നെറ്റ്വർക്ക് ട്രാൻസ്മിഷൻ ടെർമിനൽ, അതുപോലെ ഓപ്റ്റിക്കൽ ലൈൻ ടെർമിനൽ, അതുപോലെയുള്ള സ്പ്ലൈസിങ് സ്പ്ലൈസിംഗ് എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ഫ്യൂഷൻ ഫ്ലൈസ് സ്പ്ലൈസിംഗ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലേ? മെഷീൻ സ്പ്ലൈസിംഗ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഡാറ്റ എഫിഷ്യൻസി കൂട്ടുക, ആക്സലറേറ്റ് ചെയ്യുക, എഫിഷ്യൻസി ഡിറ്റർമിനന്റ് ചെയ്യുക, ആക്യുറസി റേറ്റ് ചെയ്യുക, ആക്യുറസി ഡീവിയേഷൻസ് not ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ കണക്ടേഴ്സിന്റെ എഫിഷ്യൻസി കൂട്ടുക. ഡാറ്റ ട്രാൻസ്മിഷനിൽ ഏറ്റവും കൂടുതലായിട്ട് കണക്ടേഴ്സ് എന്ന് വരുന്ന സമയത്ത് ഫൈവ് കണക്ടേഴ്സ് അല്ലെ സിക്സ് കണക്ടേഴ്സിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ലൂസിങ് എന്നുള്ള പ്രൊസീജിയേഴ്സ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ടൂൾസ്, പ്രത്യേകിച്ച് കട്ടേഴ്സ്, അതുപോലെ തന്നെ what call you can see always there is what call strippers strippers പോലുള്ള ടൂൾസ്, കട്ടേഴ്സ് പോലുള്ള ടൂൾസ്, ക്ലിയർ. അതുപോലെ conductors conductors nodes, induction nodes, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞ ടൂൾസിലേക്ക് കയറി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയ ഡാറ്റ ട്രാൻസ്ഫർ ടെക്നോളജിയാണ് ഈ ടു തൗസൻഡ് ഫിഫ്റ്റീൻ ശേഷം ലോകം കണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതലായിട്ട് അതിലേക്ക് ഫോക്കസ് കൊണ്ടുവന്നിരിക്കുന്നത് നരീന്ദ്ര സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഫൈബർ ഓപ്റ്റിക്സ്, പിന്നെ optical fiber cable. So now you can look at on like what you call cabling antenna solutions, or you can call C A T V or F T T H, because fiber to the home എന്നുള്ള ഒരു line of application. Fiber to the home എന്ന് പറയുമ്പോൾ it's very important thing. കാരണം എഫ് ടി ടി എച്ച് എന്ന് പറയുന്ന സമയത്ത് ഫൈബർ ടു the home എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ മീനിങ്? എത്രത്തോളം ഫൈബർ കണക്ടിവിറ്റി നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും? ഫൈബർ കണക്ടിവിറ്റി എന്ന് പറയുമ്പോൾ അതിന്റെ മീനിങ് എന്താണ്? Data clarity. Data clarity D C എന്നുള്ളതാണ് വിളിക്കുന്നത്. ഡാറ്റ ക്ലാരിറ്റി കൊണ്ടുവരിക, ഡാറ്റ എമിഷൻസ് കൃത്യമായിട്ട് കൊണ്ടുവരിക, ഡാറ്റ ഡ്രെയിനേജ് ഇല്ലാതിരിക്കുക, ഡ്രെയിൻ ഇല്ലാതിരിക്കുക. അവിടെ ഡാറ്റ ഡ്രെയിൻ ഉണ്ടാകുമ്പം ഏഹ്, എപ്പോഴും സ്പാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഡാറ്റ ഡ്രെയിൻ റെഡ്യൂസ് ചെയ്യുക, data drain reduction, D D R technology, data detection, data detection procedure, D T P, data detection, data Drain or data retention, ഇതിനെല്ലാം ശരിക്കും പറഞ്ഞാൽ ഫൈബർ കേബിൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിംഗ് സൊല്യൂഷൻസ്, അതിൽ ഫൈബർ ടു the home എന്നുള്ള എഫ് ടി ടി എച്ച് എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ആന്റിന സൊല്യൂഷൻസ് അല്ലെങ്കിൽ കേബിൾ ആന്റിന സൊല്യൂഷൻസ്, ക്ലിയർ? അങ്ങനെ സി എ ടി വി എന്നുള്ള ലൈനിലേക്കെല്ലാം കയറി വന്നു. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബൂം ഈ മാർക്കറ്റിലേക്ക് കയറി വന്നത്. Is it clear?